അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളുകളായി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോസൊന്നും ഇതിനകത്ത് അധികം ഒന്നും കണ്ടിട്ടുണ്ടായിരിക്കില്ല അല്ലേ? അപ്പോൾ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത നിങ്ങളോട് നമുക്കൊരുപാട് നന്ദിയുണ്ട്. പക്ഷേ നമ്മൾ ചെയ്ത വീഡിയോയുടെ ഒരു റീയൂസിൻ്റെ കാരണം കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ അവർ പിടിച്ചു വച്ചിരിക്കുകയായിരുന്നു, ചാനലിൻ്റെ മോണിറ്റൈസേഷൻ. ഇപ്പോൾ അൽഹംദുലില്ലാ അത് റിവ്യൂ ഒക്കെ കൊടുത്തു, അത് ക്ലിയറായി. ഇപ്പോൾ നമ്മുടെ മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷനായി. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളോട് അറിയിക്കുകയാണ് കേട്ടോ. വളരെയധികം സന്തോഷം, ഒരുപാട് thanks. ഇന്നത്തെ ഒരു വീഡിയോയുടെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ നാളുകളായിട്ടോ കൂട്ടമായി നിന്നുകൊണ്ട് നമ്മളെ ആക്രമിക്കുക. പക്ഷേ ഈ ആക്രമിക്കുന്നവർക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. നമ്മളവരെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മളവരെക്കുറിച്ച് എന്തെങ്കിലും അപമര്യാദയായി സംസാരിക്കുകയോ നാളിതുവരെ ഉണ്ടായിട്ടില്ല. നമുക്കതിന് താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരുപോലെ ആയാൽ ശരിയാവില്ലല്ലോ അല്ലേ? അപ്പം നമ്മളിത് ഇത്രയും പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളവരെ മൈൻഡ് ചെയ്യാതിരുന്നാൽ, അവർ നമ്മളെക്കുറിച്ച് പറയുമ്പോൾ നമ്മളവരെ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ അതവർ അവസാനിപ്പിച്ചോളും, അതങ്ങ് പൊയ്ക്കോളും എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷേ അതൊന്നും അവിടെ ഒന്നും അവസാനിക്കുന്നില്ല. എന്താണ് ഇതിൻ്റെ കാരണം? നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളുടെ പേരിൽ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ കെട്ടിച്ചമച്ചുകൊണ്ട് നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, ഈ പറയുന്ന വ്യക്തികളെല്ലാം തന്നെ ഇസ്ലാം നാമധാരികളായതുകൊണ്ടാണ് എനിക്ക് ഇത്രയെങ്കിലും പറയേണ്ടി വരുന്നത്. ഒരു കാലത്തും ഞാൻ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പൊരുത്തപ്പെട്ട് തരികയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നമ്മൾ വിട്ടു, അത് പൊയ്ക്കോട്ടെ പൊയ്ക്കോട്ടെ, സാരില്ല സാരില്ല എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ വീണ്ടും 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 സമ്മർദ്ദത്താലെ നമ്മളെങ്ങനെ എന്താ പറയുക, വൈരാഗ്യ ബുദ്ധി നമ്മളിൽ ജനിപ്പിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ പല പെരുമാറ്റങ്ങളും. അത് നമുക്ക് സഫർ ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളെ പോലെ തന്നെയാണ് അല്ലേ? നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യുക ആരോടാണ്? നമുക്കതിന് നീതി കിട്ടുന്നിടത്താണ് നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അങ്ങനെ ഒരു നീതി കിട്ടുമെന്ന് ഉറപ്പുള്ളിടത്ത് ആ കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് ഞാൻ അങ്ങ് കരുതി. അപ്പോൾ ഞാൻ പറയുന്നത്, ഇനിയും നിങ്ങളിതൊന്നും നിർത്താൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ തീർച്ചയായും എനിക്കിത്രേ പറയാനുള്ളൂ, ഞാനത് പൊരുത്തപ്പെടുകയില്ല. കാരണം നിങ്ങൾക്ക് തെളിവുമായിട്ട് വരാം. ഞാൻ നിങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളോട് അപമര്യാദയായിട്ട് പെരുമാറുകയോ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ എന്താണെങ്കിലും രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഇത്രയൊക്കെയല്ലേ ഒരു മനുഷ്യന് താഴാൻ പറ്റുള്ളൂ. താഴാവുന്നതിൻ്റെ പരമാവധിയാണ് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ. നിങ്ങളുടെ പേരിൽ ഞാനൊരു വീഡിയോ ചെയ്യുകയോ നിങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തി സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോയ്ക്ക് താഴെ വന്ന് ഞാൻ ബാഡ് കമൻറ്റുകൾ ഇടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ക്ഷമ പറയാൻ തയ്യാറാണ്. അവിടെയെങ്കിലും ഇത് തീരണം. അല്ലാതെ ഒരു വ്യക്തിയെ മാനഹാനിപ്പെടുത്തുന്ന രീതിയിൽ വല്ലാതെ ഞാൻ വലിയവനാണ്, ഞാനെല്ലാം തികഞ്ഞൊരു വ്യക്തിയാണ്, എനിക്ക് എല്ലാ അറിവുകളുമുണ്ട്, എല്ലാം സ്വായത്തമായ വ്യക്തിയാണ് ഞാൻ എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കുന്ന തരത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഈ ഒളിച്ചുകളി അത് സഹിക്കാവുന്നതിൻ്റെ അപ്പുറത്താണ്. പല കാര്യങ്ങളെ കൊണ്ട് നിങ്ങൾ നമ്മളെ വെല്ലുവിളിക്കാറുണ്ട്, പക്ഷെ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. നിങ്ങളുടെ വീഡിയോയ്ക്ക് അടിയിലേക്ക് നമ്മൾ വരാറില്ല, നിങ്ങളുടെ കമൻറ്റുകളും നമ്മൾ നോക്കാറില്ല, നമ്മൾ ആ വീഡിയോകൾ കാണാറേയില്ല. നമുക്കതിന് താല്പര്യമില്ല. നമ്മൾ താല്പര്യമില്ലാത്തൊരു കാര്യം നമ്മൾ എന്ത് ചെയ്യും? നമ്മളതിനങ്ങ് വിട്ടൊഴിക്കും. പക്ഷേ നമ്മളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളും കുറച്ചൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? അവർ നമുക്ക് ഈ വീഡിയോ അയച്ചു തരികയും അല്ലെങ്കിൽ ആ കമൻറ്റുകൾ നമുക്ക് സെൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴും ഞാനത് സൈലൻ്റ് ആക്കി വെക്കാറാണ് പതിവ്. ഞാൻ അതിനെ പ്രതികരിക്കാൻ തയ്യാറാവാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ആളുകൾ എവിടേക്കോ കിടന്ന് കുരയ്ക്കുന്നു അല്ലേ? അതിനൊക്കെ മറുപടി പറയാൻ ഒരു പക്ഷെ നമുക്ക് സാധിക്കില്ല എന്നൊരു തോന്നലാണ് എൻ്റെ മനസ്സിൽ. പക്ഷെ വല്ലാതെ അറുതി മുട്ടുമ്പോൾ അല്ലേ, അളമുട്ടിയാൽ ചേരയും കടിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇന്ന് നിൽക്കണത്. കാരണം എന്നെക്കുറിച്ച് പറയുന്നു, എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ച് പറയുന്നു, ഇനി എൻ്റെ ഫാമിലിയിലേക്കാവും അത് പടർന്ന് പന്തലിക്കുക. അപ്പം അതിനു മുമ്പ് തന്നെ ആ ഒരു വേരുമൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. നിങ്ങൾക്ക് ഫാമിലി ഉണ്ടെങ്കിൽ അതുപോലൊരു ഫാമിലി എനിക്കുമുണ്ട്. ഞാൻ യൂട്യൂബിൽ വരുമ്പോൾ നിങ്ങളെ ആരെയും കണ്ടിട്ടല്ല ഞാൻ യൂട്യൂബിലേക്ക് വന്നത്. നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. ഞാൻ ചെയ്ത ഏക തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാവമുമ്മ, നിങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു പാവമുമ്മ, അവൾ ചെയ്ത വീഡിയോയെ ഞാൻ സപ്പോർട്ട് ചെയ്തു. അത് എൻ്റെ ഇഷ്ടമല്ലേ? എൻ്റെ ജീവിതത്തിൽ എനിക്ക് സ്വാതന്ത്ര്യങ്ങളില്ലേ? ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തു എന്ന് കരുതിയിട്ട് ഞാൻ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടില്ല. ഞാൻ എവിടെയും നിങ്ങളെ ഒരു കുറ്റം ഞാൻ പ്രസ്താവിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കത് തെളിവ് സഹിതം നിങ്ങൾക്കത് കാണിച്ചു തരാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഓക്കെ. അല്ലാതെ വെറുതെ ഇങ്ങനെ ഒരു മനുഷ്യനെ ഇങ്ങനെ ടോർച്ചർ ചെയ്ത് ഇല്ലാതാക്കിക്കൊണ്ട് നിങ്ങൾ എന്ത് നേടുന്നു? എന്താണ് നിങ്ങൾ നേടുക? ഒരു മനുഷ്യനൊരു നന്മ കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് തിന്മയുടെ രാജാക്കന്മാരായി നിങ്ങളിങ്ങനെ വിലസുന്നത്? എന്താണ് നിങ്ങൾക്കതിൽ കിട്ടുന്ന നേട്ടം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾക്ക് മാത്രമാണ് കഴിവുള്ളത് എന്ന്. അല്ല, നിങ്ങൾക്ക് മാത്രമല്ല, അല്ല അല്ലേ? ഒരു തൊപ്പി വിറ്റ കുരങ്ങൻ, ഒരു തൊപ്പിക്കാരൻ, തൊപ്പിക്കച്ചവടം ചെയ്യുന്ന ഒരാളെ കഥ ഇട്ടിട്ടില്ലേ നിങ്ങൾ? ആ കഥ പോലെ തന്നെയാണ് അല്ലേ? കുറച്ച് നേരമെങ്കിലും ആ തൊപ്പിക്കാരനെ പറ്റിക്കാനേ ഒരു കുരങ്ങനെ സാധിച്ചെങ്കിൽ അതൊക്കെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സാധിക്കും. ആ സത്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്കൊരുപാട് കഴിവുണ്ട്, നിങ്ങൾക്കൊരുപാട് എഡ്യൂക്കേഷൻ ഉണ്ട്, നിങ്ങൾ വലിയ ഫാമിലിയാണ്, സാമ്പത്തികമായിട്ട് നിങ്ങൾ ഉയർന്ന നിലവാരത്തിലുള്ളത് ഒക്കെ ആയിക്കോട്ടെ, എല്ലാം അള്ളാഹുടെ പരീക്ഷണമാണെന്നൊന്ന് മനസ്സിലാക്കുക. സൗന്ദര്യത്തിൽ മുന്തി നിൽക്കുന്നു, എന്താ പറയുക, സ്വഭാവത്തിൽ ഒഴിച്ചിട്ടോ അതെനിക്ക് തോന്നുന്നില്ല. സ്വഭാവത്തിൽ നിങ്ങൾ മുന്തി നിൽക്കുകയായിരുന്നുവെങ്കിൽ ഇന്ന് ഈ നേരത്തെ എനിക്കിത് നിങ്ങളോട് പറയേണ്ടതായിട്ട് വരില്ലായിരുന്നു. സത്യത്തിൻ്റെ പിന്നാലെ നിങ്ങൾ പോയിക്കോ, കുഴപ്പമില്ല. ഞാൻ എന്ത് തെറ്റാണ് നിങ്ങൾക്ക് ചെയ്തതെന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു ധൈര്യമെങ്കിലും നിങ്ങൾ കാണിക്കുക. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാലോ, എൻ്റെ നമ്പർ ഞാൻ എൻ്റെ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്, അല്ല വാട്സപ്പിലല്ല, എൻ്റെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് ആ നമ്പർ എടുത്ത് നിങ്ങൾക്ക് എന്നെ വിളിക്കാം, നിങ്ങൾക്ക് എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയാം, ഞാനത് മനസ്സിലാക്കും. പക്ഷെ ആവശ്യമില്ലാതെ വെറുതെ കിടന്ന് കുറച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. നിങ്ങൾ മുസ്ലിം നാമധാരികളായതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളോട് എടുത്തു പറയുന്നത്. അല്ലാത്തവരോടാണെങ്കിലും ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചാൽ ഡയറക്റ്റ് ഞാൻ അവരുടെ അടുത്ത് അതേ പറയുള്ളൂ. ഇത് ഞാൻ ഇത്രയും പറയേണ്ടി വരുന്നത് മറ്റുള്ളവരാ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് ഇത്ര സങ്കടമില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പണ്ട് നമ്മൾ പറയൂലോ അല്ലേ, മയ്യത്തിന് ഭാരമായിട്ടൊന്നും വെക്കരുതെന്ന്. അതുകൊണ്ട് എൻ്റെ മയ്യത്തിനൊരു ഭാരമാക്കിയിട്ട് ഇത് വെക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ടാണ്. വല്ലാഹി സത്യം, അങ്ങനെ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ പകരം ഞാൻ എവിടെയാണോ വെച്ചിട്ട് അവിടെ വെച്ച് ഞാൻ ചോദിച്ചിരിക്കും. ഈ കോടതിയിൽ മാത്രമൊന്നുമല്ല, മറ്റൊരു കോടതി ഉണ്ട് മക്കളെ, അവിടെ നിങ്ങൾക്ക് മാപ്പില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. ഇത് ഞാൻ തന്നെ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങൾ മാത്രം വലിയ ആളുകളാന്ന്. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. നിങ്ങൾ വിചാരിക്കുക അള്ളാഹു ഒരു എന്താ പറയുക, ഒരു പ്രാണിക്ക് അതിൻ്റെ ജീവൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ അവസാനിപ്പിക്കാൻ റബ്ബിനറിയാം. നിങ്ങൾക്കൊരു പ്രാണിക്ക് പോലും ജീവൻ കൊടുക്കാൻ കഴിയാത്ത നിങ്ങളല്ലേ ഇത്രയും വലിയ വായിൽ അട്ടഹസിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു അല്ലേ? നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഷയിൽ പാവം പിടിച്ച ഉമ്മ, പാവം പിടിച്ച ഉമ്മ നിങ്ങളെന്ത് ചെയ്തു? എനിക്കത്രേ അറിയുള്ളൂ. നിങ്ങളെന്ത് ചെയ്തു? നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇറങ്ങു, ചോദിച്ചു, പിടിച്ചു, മേടിച്ചു, എടുത്തു എന്നൊക്കെ പറയുന്നില്ലേ? നിങ്ങളുടെ കയ്യിൽ ഭയങ്കര തെളിവുകളുമാണല്ലോ. എന്നിട്ട് എന്തേ എവിടെയൊന്നും തെളിയിക്കാൻ പറ്റാത്തേ? ഇന്നും അവൾക്ക് കൊടുത്തോണ്ടിരിക്കുന്നവരെ എന്തുകൊണ്ട് നിങ്ങൾക്ക് നിർത്താൻ സാധിക്കുന്നില്ല? ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നവരെപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അവരെന്താ ചതിക്കപ്പെടുന്നത്? അവർക്കത് ബോധമില്ലാതെയാണോ? അവർക്ക് വിവരമില്ലാന്ന് തോന്നണു അല്ലേ? നിങ്ങൾക്ക് മാത്രമേ വിവരമുള്ളൂ. ഒരു 4 പേരുടെ കൂട്ടം, നിങ്ങളുടെ കൂട്ടത്തിന് മാത്രമേ വിവരമുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വിവരമില്ലാത്തവർ അല്ലേ? ഈ അഹങ്കാരത്തിന് പറയുന്ന പേരെന്താണെന്നറിയോ? നിങ്ങൾ മനസ്സിലാക്കുക, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സൗന്ദര്യവും നിങ്ങളുടെ ഈ അറിവും എല്ലാം അസ്തമിക്കുന്നൊരു കാലം ഉണ്ടാവും. രസതന്ത്ര സിനിമ കണ്ടിട്ടില്ലേ? ഇല്ലേ? മനസ്സിലാക്കുക, ഞാൻ വലിയവനാണ് എന്നുള്ള ഭാവം അത് വേണ്ട, അത് വേണ്ട. അള്ളാഹു തൻ്റെ അടിമകളെ ഓരോരുത്തരെയും ഓരോ കഴിവിലാണ് പടച്ചിരിക്കുന്നത്. നിങ്ങളെ മാത്രം കഴിവുള്ളവരാക്കി പടച്ചു, ബാക്കിയുള്ളവരൊക്കെ മൂടന്മാരാണ്. അവർ മിണ്ടാതിരിക്കുന്നത് ഞങ്ങൾ പറയുന്നത് സത്യമായതുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നതെന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ തെറ്റി, അവിടെ തെറ്റി. കാരണം നിങ്ങളെയല്ല എനിക്ക് പേടിക്കേണ്ടത്, എന്നെ പടച്ച റബ്ബിനെ എനിക്ക് പേടിക്കണം എന്നൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. എന്നിട്ടും ഞാൻ എന്തുകൊണ്ട് പറയുന്നു, എന്തുകൊണ്ട് പിന്നെ ഞാൻ പ്രതികരിച്ചു എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ. എനിക്ക് നിങ്ങളെ മാത്രമല്ല ബോധിപ്പിക്കേണ്ടത് അല്ലേ, എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് അവരോട് എനിക്ക് പറയാനുണ്ട്, ഞാൻ നിങ്ങളെ എന്നല്ല ഒരാളെ പോലും അല്ലേ, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ പറയുന്ന പോലെ ഞാൻ ഷാജിദയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ അജലിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷാജിദയെ ഞാൻ കറുപ്പിച്ചു എന്ന് പറഞ്ഞ ഒരിക്കലും ഞാനത് സമ്മതിച്ചു തരില്ല. ഷാജിദ പറഞ്ഞ ചില സ്റ്റേറ്റ്മെൻറ്റുകളോട് എനിക്ക് യോജിപ്പില്ലാതെയായി, അതിനെക്കുറിച്ച് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഷാജിദ എന്ന വ്യക്തിയെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഷാജിദ എന്ന വ്യക്തിയെ ഞാൻ കുറ്റപ്പെടുത്തിയിട്ടുമില്ല. അത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തെളിയിക്കാം.
അതുപോലെ തന്നെ നജില ചെയ്ത കാര്യം, നജില ആളുകളോട് ചോദിക്കുന്നു, നജിലയ്ക്ക് ആളുകൾ കൊടുക്കുന്നു. അതിലെന്താണ്, എവിടെയാണ് നിങ്ങൾ തെറ്റ് കണ്ടത്? ഉള്ളവനോട് ഇല്ലാത്തവന് ചോദിക്കാലോ അല്ലേ? അത് ചോദിക്കാൻ ഒരു അവസരമില്ലാതെ ആക്കിക്കൊണ്ട് ഉള്ളവൻ കൊടുക്കേണ്ട കാര്യമാണത്. അല്ലെങ്കിൽ പിന്നെ സക്കാത്ത് എന്നൊരു ധർമ്മം തന്നെ ഉണ്ടാവേണ്ടില്ലല്ലോ. വിചാരിച്ചാൽ തന്നെ ഈ ലോകം മൊത്തം, ഈ ലോകത്തെയാണ് ഞാൻ പറയുന്നത്, ഈ ലോകം തന്നെ ഇത്രയും ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് പോകില്ല. സ്വകാര്യ സമ്പാദ്യങ്ങളായി ഓരോ വ്യക്തികളും കൈയടക്കി വെച്ചിരിക്കുന്ന സമ്പത്തുണ്ടായാൽ മതി അല്ലേ? പക്ഷെ ഇതൊന്നും ചെയ്യുന്നില്ല. ഞാൻ വലിയവനാണ്, എൻ്റെ കയ്യിലെല്ലാം ഉണ്ട്, എനിക്ക് സമ്പത്തുണ്ട്, സൗന്ദര്യമുണ്ട്, അറിവുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ഞാൻ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് മറ്റുള്ളവരെ ട്രോളുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക അവർക്ക് മനസ്സുണ്ട് എന്നുള്ളത് അല്ലേ? വേദനിക്കുന്നൊരു മനസ്സ് അവർക്കുണ്ട്. അതെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അല്പം കൾച്ചർ മതി അതിന്. അല്പം, നിങ്ങൾ വിചാരിക്കുന്ന മാതിരി വലിയ അറിവൊന്നും വേണ്ട, ചെറിയൊരറിവ്. ആ ഒരു ചെറിയൊരറിവ് നിങ്ങൾ കാണിക്കണം, കാണിച്ചേ തീരൂ. ഇത് വളരെ മോശമായി പോയിട്ടോ. കുറേ നാളുകളായി നമ്മൾ നിങ്ങളെ ഭാഗത്തേ ശ്രദ്ധിക്കാറില്ല. എന്നാലും നിങ്ങളുടെ കൊച്ചു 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 കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലേക്ക് വരും. നമ്മളൊരു ലൈവ് ഇട്ട് കഴിഞ്ഞാൽ അതിനടിയിൽ വന്നിരുന്നു കൊണ്ട് കംപ്ലീറ്റ് വീക്ഷിക്കുക. എന്നിട്ട് അവിടെ ഒന്ന് ചിരിച്ചാ കുറ്റം, ഒന്ന് കരഞ്ഞാ കുറ്റം, ആരെങ്കിലും ലൈവിൽ വരുന്നവർ തമ്മിലൊന്ന് സംസാരിച്ച കുറ്റം. എന്തൊക്കെയാണോ ഈ പറയണത്? നിങ്ങളൊക്കെ ഈ ലൈവിൽ വന്നിരുന്നവർ തന്നെയല്ലേ? എന്നിട്ട് എന്തേ അന്ന് നിങ്ങൾക്ക് സംഭവിക്കാത്തത് ഇന്ന് ഇവർക്ക് സംഭവിച്ചു എന്നുള്ള ആരോപണം മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുക. മനസ്സിലാവാത്തതുകൊണ്ടാണ്. ഒരു മാസം പോലും ആയിട്ടില്ല ഞാൻ ലൈവ് ഇടാൻ തുടങ്ങിയിട്ട്. എന്തെല്ലാം ആരോപണങ്ങളാണ് നിങ്ങൾ പറയുന്നത്? അല്പമെങ്കിലും മനസ്സാക്ഷി ഉണ്ടെങ്കിൽ, മനസ്സാക്ഷി കുത്തെന്നുണ്ടെങ്കിൽ, എന്ന ഒന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഞാനും ഒരു മനുഷ്യനാണ് അല്ലേ? ഞാനും ഒരു മനുഷ്യനാണ്. പ്രതികരിക്കാനുള്ള ശക്തി എനിക്കുമുണ്ട്. എന്നിട്ടും എന്തേ പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യത്തിന് എനിക്ക് ഒരു ഉത്തരവേ ഉള്ളൂ. എനിക്കെൻ്റെ റബ്ബിനെ പേടിക്കണം അല്ലേ? ഞാൻ എൻ്റെ റബ്ബിനെയാണ് പേടിക്കുന്നത്, നിങ്ങളെയല്ല. നിങ്ങളെ പേടിച്ചുകൊണ്ടല്ല ഞാൻ വീഡിയോ ചെയ്യാത്തത്. എൻ്റെ റബ്ബിനെ എനിക്ക് പേടിയുള്ളത് കൊണ്ടാണ്. നിങ്ങൾ കുറയ്ക്കുമ്പോൾ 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 ഞാൻ കല്ലെറിയാത്തതിൻ്റെ കാരണം അതാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഞാനൊരു കല്ലെറിഞ്ഞാൽ നിങ്ങൾക്ക് വേദനിക്കുമെന്നൊരു ഭയം എനിക്കുള്ളത് കൊണ്ട്, എൻ്റെ റബ്ബെന്നോട് ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ എനിക്കില്ല എന്നതുകൊണ്ട്. പക്ഷേ ഈ ഒരു ചോദ്യത്തിന് എനിക്ക് ഉത്തരം പറഞ്ഞേ പറ്റൂ. കുറച്ച് നാളുകളായി നിങ്ങൾ നമ്മളെ ടോർച്ചർ ചെയ്യുന്നു. ഞാൻ ചെയ്ത തെറ്റെന്താണ്? നജ്ലയെ ഒന്ന് സപ്പോർട്ട് ചെയ്തതാണോ ഞാൻ ചെയ്ത തെറ്റ് ആണോ? നിങ്ങൾ പറയുന്നത് പോലെ കോടാനുകോടിയുടെ സ്വത്തുണ്ടായിട്ട് നജ്ല ഇപ്പോഴും ഈ ടാപ്പിംഗ് പറമ്പിൽ പോയിട്ട് പാലെടുക്കുന്ന ഒരു ജോലി നജ്ല ചെയ്യുന്നത് എന്തിനാണ്? സ്വത്തും സമ്പാദ്യമൊക്കെ ഉണ്ടെങ്കിൽ നജ്ലയ്ക്ക് മിണ്ടാതിരുന്നൂടെ? എട്ടും പൊട്ടും തിരിയാത്ത മൂന്ന് മക്കളെ വളർത്തി വലുതാക്കി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ട് അവർക്കുണ്ട്. നിങ്ങൾക്ക് ഭർത്താക്കന്മാരുണ്ടാകാം, അല്ലെങ്കിൽ ഗൾഫ് പണം ഒഴുകുന്നുണ്ടാകാം, ഇതൊക്കെ നിങ്ങൾക്കുണ്ടാകാം. അപ്പം നിങ്ങൾക്ക് ഒരു പൈസയുടെയും വില അറിയില്ല.
അവരെ സഹായിക്കുന്നത് ഗൾഫുകാരോ നാട്ടുകാരോ ആരെങ്കിലും ആകട്ടെ, ആ സഹായം അവരല്ലേ ഏറ്റുവാങ്ങുന്നത്. നിങ്ങൾക്ക് എന്താണ് നഷ്ടം? അതുകൊണ്ട് നിങ്ങളെ അവരെ ജോലി ഏൽപ്പിച്ചോ? സോഷ്യൽ മീഡിയ വഞ്ചിക്കപ്പെടുന്നു എന്ന ഒരു ടൈറ്റിൽ ഇട്ടുകൊണ്ട് ഒന്ന് നാല് കാര്യങ്ങൾ പറയണം മക്കളെ എന്ന് പറഞ്ഞ് നിങ്ങളാരെങ്കിലും ഭാരമേൽപ്പിച്ചോ? ഇതൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അസംഭവ്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്താ പറയുക, പാവപ്പെട്ട ഉമ്മ, അവരുടെ ഉമ്മ, അവരുടെ ഉപ്പ, ആരാടോ നിങ്ങൾക്ക് ഇതിനുള്ള സ്വാതന്ത്ര്യം തന്നത് അല്ലേ? ഒരു മനുഷ്യനെ കുറുക്കനാക്കുക, കോഴിയാക്കുക, പോത്താക്കുക, ആടാക്കുക, എന്തൊന്നൊക്കെയാണോ ഇത് വൈകൃതങ്ങൾ. ഇതെന്താ അള്ളാക്ക് കഴിയില്ലേ അവരെ കുറുക്കനാക്കാനും കോഴിയാക്കാനും ഒക്കെ? നിങ്ങളാക്കണോ ഇനി? നിങ്ങൾക്ക് മാത്രമല്ല കേട്ടോ പ്രതികരിക്കാനുള്ള ശക്തിയുള്ളത്, എല്ലാവർക്കും ഉണ്ട്. ഇത് പണ്ട് ഞാനൊരു വീഡിയോ ചെയ്തത് മാതിരി ചവിട്ടിയൊക്കെ പാമ്പൊന്നുമില്ല, എല്ലാവരും ഒന്ന് തിരിഞ്ഞു നിൽക്കും. അപ്പോൾ എന്തായാലും നിങ്ങളോട് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. കാരണം മിണ്ടാതിരിക്കും പിന്നെ അവിടെ ഇരിക്കുക. നിങ്ങളോട് എന്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ കുറച്ചുകൊണ്ടേയിരിക്കും, ഒരു രക്ഷയില്ല നിങ്ങളോട് പറഞ്ഞിട്ട്. സാത്താൻ്റെ ചെവിയിൽ വേദം ഓതിയിട്ട് എന്ത് കാര്യം അല്ലേ? അത്രയല്ലേ ഉള്ളൂ ഇതിന് മറുപടി. പക്ഷെ എനിക്കൊന്ന് പറയാനുള്ളൂ, വളരെ മോശമാണ് നിങ്ങളെയൊക്കെ അഴിച്ചു വിട്ടിരിക്കുന്ന കുടുംബക്കാരെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുകയാണല്ലേ കുടുംബം, അല്ലേ? എന്താണ് നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് സ്പഷ്ടമായി പറയാൻ കഴിയുമെങ്കിൽ എന്താണ് തെറ്റ്, ആ തെറ്റിനെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക. ആ തെറ്റിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതില്ലായ്മ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് എൻ്റെ നമ്പറുണ്ട്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിച്ച് ചോദിക്കാമല്ലോ കാര്യങ്ങൾ. ഇത് അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കേട്ടുകൊണ്ട് തെറ്റും അറിയില്ല ശരിയും അറിയില്ല വെറുതെ ഇരുന്ന് കുറയ്ക്കുക, എന്നിട്ട് നിങ്ങളവിടെ ഷൈൻ ചെയ്യുക. നിങ്ങൾക്കൊരു കുടുംബമില്ലേ? ഇല്ലേ? ആ കുടുംബത്തിൽ കുട്ടികളില്ലേ, ഭർത്താക്കന്മാരില്ലേ, ഉപ്പയില്ലേ, ആങ്ങളമാരില്ലേ? ഇവരൊക്കെ നിങ്ങളെങ്ങനെ അഴിച്ചു വിട്ടേക്കുകയാണോ എന്തെങ്കിലുമൊക്കെ ആരുടെയെങ്കിലുമൊക്കെ മേത്ത് കുതിര കയറാനായിട്ട്? അതോ നിങ്ങളുടെ ആവശ്യങ്ങളൊന്നും നടക്കാത്തത് കൊണ്ടാണോ? എനിക്കറിയാതെ ചോദിച്ചെന്ന് മാത്രം കേട്ടോ, സോറി, ക്ഷമിക്ക്. ചില സമയത്ത് നാവിന് ലജ്ജയില്ലാതായി പോവുക. എന്തൊക്കെ ഭാഷയാണോ പറയണേ, എന്തൊക്കെയാ നിങ്ങൾ പറയണേ വന്നിരുന്നിട്ട്? നിങ്ങൾ പറയുന്ന ചില വ്യക്തികളെ കുറിച്ച് എനിക്ക് ഒരു രൂപവുമില്ല, എനിക്കറിയ പോലുമില്ല. നിങ്ങളൊക്കെ എൻ്റെ ലൈവിലോ എൻ്റെ വീഡിയോസിലോ വരുന്നത് പോലെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റോ അല്ലെങ്കിൽ എൻ്റെ ലൈവിലൊരു കമൻറ്റോ മാത്രമേ ഇവരിൽ നിന്നൊക്കെ ഞാൻ എടുക്കുന്നുള്ളൂ. അല്ലാതെ എനിക്ക് പേഴ്സണലായിട്ട് ഒരാളുമായിട്ട് ബന്ധമില്ല. എനിക്ക് ബന്ധമുണ്ട്, നജലയായിട്ട് എനിക്ക് ബന്ധമുണ്ട്. നിങ്ങൾ പറയുന്ന വലിയ അല്ലേ സത്യത്തിൻ്റെ ഉടമയായവരോട് എനിക്ക് ബന്ധമുണ്ടായിരുന്നു. അത് ഞാൻ വേണ്ടാന്ന് വെച്ചു, അവിടെ നിർത്തി. കാരണം എനിക്ക് അവരുമായിട്ടുള്ള ബന്ധം ചേരില്ല എന്ന് കണ്ട വെച്ച് ഞാനതിന് തടയിട്ടു. എനിക്കത് ചേരില്ല. കാരണം ഒരാളെ കുറിച്ച് അവിശ്വാസം പറഞ്ഞ് പരത്തുകയും അല്ലെ ഇല്ലായ്മയെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന ഒരാളെ എനിക്ക് വേണ്ട, എനിക്ക് താല്പര്യമില്ലാത്ത കാര്യമാണത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ബന്ധം വിച്ഛേദിച്ചു, ഞാൻ ആ ബന്ധം വിട്ടു. പിന്നെ ആരെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? പിന്നെ ആരോടാണ് എനിക്ക് കൂട്ടുകെട്ട്?
എൻ്റെ ഫാമിലിയെ വെറുതെ വിട്ടേക്കൂട്ടോ. കാരണം ഞാൻ നജ്ലയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഇഷ്ടമല്ലേ? നിങ്ങൾ എന്തിനാ എന്നെ കുറ്റം പറഞ്ഞു? ഞാൻ നിങ്ങളെ വല്ലതും പറഞ്ഞോ? നിങ്ങളെ പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം. നിങ്ങളെ പറഞ്ഞുവെങ്കിൽ മാത്രം അതിൻ്റെ തെളിവുമായിട്ട് നിങ്ങൾക്ക് വരാം. അല്ലാതെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് എൻ്റെ മെക്കെട്ടേക്ക് കുതിര കയറാൻ വരരുത്. മനസ്സിലാക്കാം കേട്ടോ. എനിക്കത്രേ പറയാനുള്ളൂ. നിങ്ങളെ ഭീഷണിപ്പെടുത്തിയതോ നിങ്ങളെ ഭയപ്പെടുത്തിയതോ ഒന്നുമല്ല. ഞാൻ എൻ്റെ സങ്കടമാണ് പറഞ്ഞത്. വെറുതെയെങ്കിലും കയറുന്ന കുറച്ച് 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 കയറുക. എന്ത് കാര്യത്തിന്? എന്ത് കാര്യമാണ്? ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തേ? എന്തെങ്കിലും തെറ്റ് ഞാൻ നിങ്ങളോട് ചെയ്തു? നിങ്ങൾക്ക് എന്നെ അറിയോ? ഒരാവശ്യമില്ലാതെ വന്നിരുന്നിട്ട് വെറുതെ ഇങ്ങനെ കമന്റുകൾ ഇടുക. ആർക്ക് വേണ്ടിയത്? നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് അള്ളാഹു കുറച്ച് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അത് അള്ളാഹു തന്നൊരു നിയമത്താണ്. അതിൽ അഹങ്കരിക്കണ്ട. ഇന്ന് ഞാൻ നാളെ നീയാണ്. ഇന്ന് ഞാൻ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നാളെ ആ സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് വരാൻ അധികം സമയമൊന്നും വേണ്ട. റബ്ബിന് ഇതൊക്കെ പെട്ടെന്ന് സാധിക്കും. മനസ്സിലായോ? ഞാൻ ഇതിനേക്കാൾ കഷ്ടതയിലായിരുന്നു. ഇന്ന് അൽഹംദുലില്ലാ അള്ളാഹു എന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മേലോട്ടോ താഴോട്ടോ അതൊക്കെ റബ്ബിൻ്റെ തീരുമാനം പോലെ ആയിക്കോട്ടെ. അതിന് നിങ്ങൾ ചുക്കാൻ പിടിക്കണ്ട. മനസ്സിലായില്ലേ? എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനിയും നിങ്ങൾ എന്നെ വെറുതെ വിടാൻ ഉദ്ദേശമില്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടാണ്. ഇവർ പറയുന്ന ഈ അനീതിക്ക് എന്നെക്കൊണ്ട് ഇവരോട് എന്താ പറയുക, പകരം ചോദിക്കാനാവില്ല. പക്ഷേ സർവശക്തൻ്റെ അടുത്തേക്ക് എല്ലാവിധ തെളിവുമായിട്ട് അങ്ങ് വിടാനായിട്ട് എനിക്കൊരു വിഷമവുമില്ല. ഒരു നിയമത്തിൻ്റെ മുമ്പിലേക്ക് ഞാൻ പോവില്ല. പക്ഷേ എല്ലാം അറിയുന്ന പടച്ച തമ്പുരാൻ ഇത് കാണുന്നുണ്ട് എന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ പടച്ചോൻ്റെ കോടതിയിലേക്ക് ഞാനിത് വിടും. തീർച്ചയാണത്. അസ്സലാമു അലൈക്കും.